കണ്ണ് ചിമ്മി പറഞ്ഞവൻ അവൾ ചിരിച്ചു. പോട്ടെ. അവളോട് യാത്ര പറഞ്ഞവൻ മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ അവളിലും ഒരു പ്രത്യേക അനുഭൂതി തന്നെ പൊതിയുന്നത് പോലെ അറിഞ്ഞിരുന്നു. പിന്നെ അങ്ങോട്ട് തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. മാമോദീസ കഴിഞ്ഞു. അവളുടെ ഇഷ്ടത്തിന് മറിയ എന്ന പേര് സ്വീകരിച്ചു. കുട്ടിക്കാലം മുതലേ മാതാവിനോട് വലിയ ഇഷ്ടമാണ്, വിശ്വാസവുമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് സ്വീകരിച്ചത്. ഒന്നിടവിട്ട ദിവസങ്ങളിലെല്ലാം അർച്ചന വിളിക്കും. വൈകിട്ടാണ് വിളിക്കുന്നത്. എല്ലാ കാര്യങ്ങളും തിരക്കും. ഇതിനിടയിൽ ധന്യ നിന്നെ കണ്ടാൽ കൊല്ലുമെന്നൊരു ഭീഷണിയും അവർ തരാൻ അവൾ മറന്നില്ല. അനു ആ സംഭവത്തിന്റെ പിറ്റേന്ന് തന്നെ പെട്ടിയും വട്ടിയും എടുത്ത് സ്ഥലം വിട്ടതാണ്. ഇനിയൊന്നും കാണാൻ വയ്യ എന്നതുപോലെ. രണ്ട് ദിവസം കൂടി കഴിഞ്ഞപ്പോഴേക്കും ആന്റണിയും സാലിയും കൂടി അത്യാവശ്യം ബന്ധുക്കാരെയൊക്കെ ക്ഷണിക്കാൻ വേണ്ടി പോയി തുടങ്ങിയിരുന്നു. സിനിയും അവളുടെ കുറച്ച് കൂട്ടുകാരെ ക്ഷണിക്കണമെന്ന് പറഞ്ഞു പോയി. സിമിയുടെ വീട്ടിലും പോയി എല്ലാവരെയും ക്ഷണിച്ചു. തിരികെ വരാമെന്ന് പറഞ്ഞാണ് സാലിയും ആന്റണിയും പോയത്. വളരെ കുറച്ചു പേർ മാത്രമുള്ള ഒരു ചടങ്ങാണെന്നും പറഞ്ഞിരുന്നു. എന്നാൽ അടുത്ത ബന്ധുക്കളെയൊന്നും വിട്ടുകളയാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. സെബാസ്റ്റ്യനും പൈസ ഉണ്ടാക്കുന്നതും മറ്റും നല്ല തിരക്കിലായിരുന്നു. ആ നിമിഷമാണ് അവൾക്ക് അച്ഛനെയും അനുജനെയും ഒക്കെ ഓർമ്മ വന്നിരുന്നത്. തന്റെ വിവാഹത്തിന് അവരൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നൊരാഗ്രഹം ആ നിമിഷം അവൾക്ക് തോന്നി. വിവാഹ സാരി എടുക്കുവാനും താലിമാല എടുക്കുവാനുമായി സിമിയും കുഞ്ഞും കൂടി എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ ശിവന്റെ സുഹൃത്തിന്റെ ഒരു കാറും എടുത്തുകൊണ്ടാണ് വന്നത്. എല്ലാവരും കൂടി ആലപ്പുഴയിൽ പോയി വസ്ത്രങ്ങൾ എടുക്കാമെന്ന് തീരുമാനമായി. രണ്ട് മൂന്ന് സാരിയൊക്കെ എടുത്ത് കാണിക്കുമ്പോഴും ലക്ഷ്മി സെബാസ്റ്റ്യന്റെ മുഖത്തേക്കൊന്ന് നോക്കും. അവനാണെങ്കിൽ ഫോണിൽ നോക്കിയിരിക്കുകയാണെന്ന വ്യാജേനെ അവളുടെ മുഖത്തേക്ക് നോക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണുകൾ കൊണ്ട് അഭിപ്രായം പറയുകയും ചെയ്യുന്നുണ്ട്. അവസാനം ഗോൾഡൻ നിറത്തിലുള്ള അധികം കല്ലുകളൊന്നും പതിപ്പിക്കാത്തൊരു സാരി എടുത്ത് അവർ കാണിച്ചപ്പോൾ അവന്റെ മുഖം തെളിഞ്ഞത് അവൾ കണ്ടു. അങ്ങനെ ആ സാരി വാങ്ങാമെന്ന് തീരുമാനമായി. അവർ ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ ആരും കാണാതെ സൂപ്പർ എന്ന് അവൻ അവളെ കാണിച്ചു. മന്ത്രകോടിയെ എടുത്തത് ഒരു ചില്ലി റെഡ് നിറത്തിലുള്ള സാരിയായിരുന്നു. അതെല്ലാം അവന്റെ ഇഷ്ടം നോക്കി തന്നെയാണ് അവൾ എടുത്തത്. ബ്ലൗസ് തയ്ക്കാനുള്ള അളവും കൊടുത്ത് തുണിക്കടയിൽ നിന്നും ഇറങ്ങുമ്പോൾ സെബാസ്റ്റ്യന്റെ കയ്യിലേക്ക് ഒരു ചുളുങ്ങിയ വള വെച്ച് കൊടുത്തിരുന്നു സിമി. അത് ലക്ഷ്മി കാണുകയും ചെയ്തു. ഇത് പണ്ട് ആദ്യമായിട്ട് ബസ് ഓടിക്കാൻ പോകുമ്പോൾ ചേട്ടായി മേടിച്ചു തന്നതാണ്. അതെനിക്ക് മാറാനൊന്നും തോന്നിയില്ല, സൂക്ഷിച്ചു വെച്ചതാ. പക്ഷെ ഇപ്പോൾ പൈസ ഒന്നും തരാൻ എന്റെ കയ്യിലില്ല. ഇത് ചേട്ടായുടെ കയ്യിലിരിക്കട്ടെ, ഒന്നൊന്നര പവൻ കാണും. ഇപ്പോഴത്തെ സ്വർണ്ണവില അനുസരിച്ച് നല്ല വില കിട്ടും. അവൾ പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിരിക്കുന്നത് ലക്ഷ്മി കണ്ടിരുന്നു. ഇവരുടെ സ്നേഹമാണ് ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് അവൾ ഓർത്തു. ഇവിടെ വന്നപ്പോൾ മുതൽ കുറച്ച് നല്ല മനുഷ്യരെ മാത്രമാണ് കണ്ടിട്ടുള്ളത്.
തൻ്റെ വീട്ടിൽ താനും തൻ്റെ അനുജനും തമ്മിൽ ഇത്രയും സഹോദര സ്നേഹം ഉണ്ടായിരുന്നു. പലപ്പോഴും ചെറിയമ്മയുടെ വാക്ക് കേട്ട് തന്നെ ദ്രോഹിക്കാനായിരുന്നു അവനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ചൊക്കെ അറിവ് വെച്ചപ്പോൾ അവന് തെല്ല് കുറവ് വന്നുവെന്നല്ലാതെ ഒരിക്കൽ പോലും ഇത്രയും സ്നേഹത്തോടെ അവൻ തന്നോട് ഇടപെട്ടിട്ടൊന്നുമില്ല. മൂന്ന് പവന്റെ മിന്നുമാലയെങ്കിലും എടുക്കണമെന്ന് സെ സാലി പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ തടഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മച്ചി, ഒരു പവന്റെ മാല മതി. എടാ, വാഴ്ത്താൻ കൊടുക്കുന്ന മാലയാ, അത് കാണുമ്പോൾ വല്ലോരും എന്നതാ വിചാരിക്കുന്നേ, നാണക്കേടാണ്, സാലി പറഞ്ഞു. എന്ത് വിചാരിക്കാനാ, അവനവൻ്റെ പാങ്ങനുസരിച്ചല്ലേ പറ്റൂ. ഇനിയിപ്പോൾ വിചാരിച്ചാലും കുഴപ്പമില്ല. ഇന്നത്തെ കാലത്ത് മൂന്ന് പവൻ എത്ര രൂപ കൊടുക്കണമെന്നറിയോ? ഇതെന്നാ അറിഞ്ഞുകൊണ്ട് അമ്മച്ചി ഈ പറയുന്നേ, അവൻ പറഞ്ഞു. നിന്റെ കുറച്ച് പൈസയില്ലേ, എൻ്റെ രണ്ട് മോതിരം കൂടി തരാം, അപ്പോൾ ഒരു രണ്ട് പവനെങ്കിലും വാങ്ങാമല്ലോ. ആരെ കാണിക്കാൻ വേണ്ടിയാണ് അമ്മച്ചി? എടാ മോശമാടാ ഒരു രണ്ട് പവനിൽ കുറഞ്ഞ താലിമാല എടുക്കുന്നത്. ശരിയാ ചേട്ടായി, അമ്മച്ചി രണ്ട് മോതിരം കൂടി തരുമല്ലോ, ഞാനും ഒരു മോതിരം തരാം, അപ്പൊ പിന്നെ രണ്ട് പവന്റെ മാല എടുക്കാൻ പറ്റും, സിമിയും പറഞ്ഞു. അത് മാത്രം പോരല്ലോ, കല്യാണ മോതിരം വേണ്ടേ? അതിന് രണ്ടും കൂടി രണ്ട് ഗ്രാം വെച്ചെങ്കിലും വേണ്ടേ? അപ്പം തന്നെ എത്രയായി? ഇതെല്ലാം കൂടി തികയില്ല, കേറ്ററിങ് വണ്ടിയൊക്കെ കിടക്കുക, സെബാസ്റ്റ്യൻ പറഞ്ഞു. കേട്ടപാടെ കയ്യിൽ കിടന്നൊരു വളയൂരി അവൻ്റെ നേരെ നീട്ടിപ്പിടിച്ചിരുന്നു ലക്ഷ്മി. എല്ലാവരും ഉള്ളതുകൊണ്ട് അവന് മറുത്തു പറയാനും വയ്യ. ഇതെന്നാ? അവളുടെ മുഖത്തേക്ക് നോക്കി സാലി ചോദിച്ചു. ഇതൊരു പവനുണ്ട്, മോതിരം എടുക്കാൻ ഇത് കൊടുത്താൽ മതി. ഇതുപോലെ എൻ്റെ കയ്യിൽ ഒരു വളയും ചെയിനും വേറെയുണ്ട്. അമ്മ മോതിരം കൊടുക്കണ്ട. അവളത് പറഞ്ഞപ്പോൾ സിമിയുടെ മുഖമൊന്ന് തെളിഞ്ഞിരുന്നു. അമ്മച്ചി എത്ര ബുദ്ധിമുട്ടിയാണ് ആ മോതിരം ഉണ്ടാക്കിയതെന്ന് അവൾക്കറിയാം. അത് ഊരിക്കൊടുക്കുന്നത് കുറച്ച് വിഷമമുള്ള കാര്യം തന്നെയായിരുന്നു. എങ്കിലും സാഹചര്യം അതായിരുന്നല്ലോ. അപ്പോൾ കൊച്ചു കല്യാണത്തിന് എന്തോ ഇടും? സാലി വിഷമത്തോട് ചോദിച്ചു. ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഫാൻസി വള മേടിക്കാം, ലക്ഷ്മി പറഞ്ഞു. എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാൻ ചേട്ടായി. എന്താണെങ്കിലും ഇതൊക്കെ ലക്ഷ്മിക്ക് തന്നെ ഉള്ളതല്ലേ, അതുകൊണ്ട് നമ്മളെ ലക്ഷ്മിയുടെ ഒന്നും വാങ്ങി കളഞ്ഞു എന്ന് വരില്ലല്ലോ, സിമി പറഞ്ഞപ്പോൾ അവന് വാങ്ങാതിരിക്കാൻ പറ്റിയില്ല. എങ്കിലും പാതി മനസ്സോടെയാണ് അവൻ ആ വള വാങ്ങിയത്. അവളുടെ കയ്യിൽ നിന്ന് തന്നെ സ്വർണം വാങ്ങി അവൾക്ക് തിരിച്ചു കൊടുക്കുന്നത് ഒരു നല്ല പരിപാടിയായി അവന് തോന്നിയില്ല. അങ്ങനെ രണ്ട് പവന്റെ താലിമാലയും മൂന്ന് ഗ്രാമിന്റെ വെച്ച് ആറ് ഗ്രാമിന്റെ മോതിരവുമാണ് എടുത്തത്. തലേ ദിവസം വീടിന്റെ മുറ്റത്ത് പന്തലൊക്കെ ഇട്ടിരുന്നു. അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു വീടിന്റെ മുറ്റത്ത്. അഞ്ചു മണി കഴിഞ്ഞതോടെ ബന്ധുക്കാരിൽ ചിലരും അയൽപ്പക്കത്തുള്ളവരുമൊക്കെ വന്നു തുടങ്ങി. എട്ട് മണിയോടെ സെബാസ്റ്റ്യന്റെ ബസ്സിലെ ഓണറും അവരുടെ കുടുംബവും പിന്നെ അവന്റെ ചില സുഹൃത്തുക്കളും ഒക്കെ എത്തി. വരുന്നവർക്ക് കൊടുക്കാൻ എല്ലും കപ്പയുമായിരുന്നു കരുതിയിരുന്നത്. ഒപ്പം പാനിയും പഴവും. സണ്ണിച്ചാച്ചന് കുറച്ച് ബന്ധുക്കളും എല്ലാം തൊട്ടപ്പുറത്തൊരു കുപ്പിയുമായി കൂടിയിട്ടുണ്ട്. തിരക്കിനിടയിൽ പലരും ലക്ഷ്മിയെ നോക്കി എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ ചിരിച്ചുകൊണ്ട് പരിചയപ്പെടാൻ വരുന്നുണ്ട്.
ലൈറ്റ് പീച്ച് നിറത്തിലുള്ള ഒരു സാരിയായിരുന്നു അവളുടെ വേഷം. അതീവ സുന്ദരിയായി തന്നെ അവളെ കാണപ്പെട്ടിരുന്നു. മുടി ആയിരം പിന്നലിട്ട് മുത്തുകൾ പിടിപ്പിച്ചിരിക്കുകയായിരുന്നു. അർച്ചനയുടെ ഒരു സുഹൃത്താണ് ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നത്. സെബാസ്റ്റ്യനും ലക്ഷ്മിയും നേരിട്ട് പോയി തന്നെ അർച്ചനയെ കല്യാണത്തിന് വിളിച്ചിരുന്നു. അതുകൊണ്ട് തലേ ദിവസം തന്നെ അർച്ചന എത്തിയിട്ടുണ്ട്. അത് ലക്ഷ്മിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ഇല്ലെങ്കിൽ പരിചയമില്ലാത്ത ആളുകൾക്കിടയിൽ താൻ ഒറ്റപ്പെട്ടു പോകുമോ എന്ന് അവൾക്കൊരു സംശയമുണ്ടായിരുന്നു. ആരുമില്ലാത്ത സമയം നോക്കി സെബാസ്റ്റ്യൻ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. ആ പുറകിലെ വാഴത്തോപ്പിലേക്കൊന്ന് വരാമോ? രഹസ്യമായി അവളോട് ചോദിച്ചവൻ ശേഷം കണ്ണുകൾ കൊണ്ട് താൻ അവിടെ ഉണ്ടാകുമെന്ന് ആംഗ്യം കാണിച്ചു പോവുകയും ചെയ്തു. ഒരു വിധത്തിലാണ് അർച്ചനയുടെ അരികിൽ നിന്ന് ബാത്റൂമിൽ പോകാനാണെന്നും പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങിയത്. അവിടെ ചെന്നപ്പോൾ ആളെ കാണുന്നില്ല. ഇനി വന്നില്ലെന്നോർത്ത് തിരികെ പോകാൻ തുടങ്ങിയപ്പോഴാണ് കയ്യിലൊരു പിടുത്തം വീണത്. ഒറ്റ വലിക്ക് ആളൊരു വാഴയുടെ ചുവട്ടിലേക്ക് നീക്കി നിർത്തിയിരുന്നു. പെട്ടെന്ന് ആർക്കും കാണാൻ സാധിക്കില്ല. നിലാവിന്റെ വെട്ടത്തിൽ അതിലും പ്രഭയോടെ ആ മുഖം അവൾക്ക് കാണാം. പെട്ടെന്നൊരു നാണം തോന്നി മുഖം താഴ്ത്തി. അവന്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഞാനിന്ന് കുറച്ച് കുടിക്കും കേട്ടോ. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് കാണാൻ പറ്റില്ല. അതിനു മുമ്പേ കാണാമെന്ന് കരുതി ഇറങ്ങിയതാ. അവൻ്റെ മുഖത്തേക്ക് തന്നെ അവൾ ഉറ്റുനോക്കി. ഒരു ചാണകപ്പച്ച നിറത്തിലുള്ള ഷർട്ടും അതിൻ്റെ അതേ കരയിലുള്ള മുണ്ടുമാണ് ആളുടെ വേഷം. മുണ്ട് മടക്കി കുത്തിയിരിക്കുകയാണ്. ഷർട്ട് വിയർത്തിരിക്കുന്നു. ആള് നല്ല ഓട്ടത്തിലായിരുന്നുവെന്ന് അത് കാണുമ്പോൾ തന്നെ അറിയാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. മറ്റെവിടെയോ നോക്കിയാണ് അവൾ മറുപടി പറഞ്ഞത്. അവനൊന്ന് ചിരിച്ചു. അങ്ങനെ ഞാൻ ഒരുപാടൊന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല, നമുക്കൊരു ലിമിറ്റുണ്ടല്ലോ. അവളൊന്ന് ചിരിച്ചു. ഹാപ്പിയല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്നുകൂടി ചോദിച്ചു. ചിരിച്ചുകൊണ്ട് അവൾ തലയാട്ടി. അല്പം ചരിവുള്ളൊരു ഭാഗത്തായി കയറിയാണ് സെബാസ്റ്റ്യൻ നിന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്തോ പറഞ്ഞപ്പോൾ അവൻ്റെ കാലൊന്ന് സ്ലിപ്പായി. അവൻ അവളെ പിടിച്ചുകൊണ്ടാണ് താങ്ങി നിന്നത്. അവളുടെ ഇടുപ്പിൽ പെട്ടെന്ന് കൈ വീണു. സാരി ഉടുത്തത് കൊണ്ട് തന്നെ അവളുടെ വയറിലാണ് പിടുത്തം കിട്ടിയത്. അവൻ്റെ തഴമ്പിച്ച കൈകളുടെ മുറുക്കം അവൾ അറിഞ്ഞു. ഒരു നിമിഷം അവളും വല്ലാതെയായി, അവനും വല്ലാത്തൊരവസ്ഥയിലായി. സോറി, ഞാൻ അറിഞ്ഞിട്ടല്ല, പെട്ടെന്ന് വീഴാൻ പോയപ്പോ. അവൻ ക്ഷമാപണം പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ തലയാട്ടി കാണിച്ചു. വീഴാതിരിക്കാൻ അവൻ്റെ ഷർട്ടിന്റെ പുറകിൽ അവളും പിടിച്ചിട്ടുണ്ടായിരുന്നു മുറുകെ. സെബാനെ, നീ ഇവിടെ എന്തെടുക്കുക? അതും ചോദിച്ചുകൊണ്ട് വന്ന ശിവൻ കാണുന്നത് ഈ രംഗമാണ്. ശിവനെ കണ്ടപ്പോഴേക്കും പെട്ടെന്ന് സെബാസ്റ്റ്യൻ അവളുടെ ശരീരത്തിൽ നിന്നും കൈയെടുത്തിരുന്നു. അവളും അവനിൽ നിന്നും അകന്നു മാറി.
നിന്നെ ഞാൻ എവിടൊക്കെ നോക്കി സെബാനെ. രംഗം മയപ്പെടുത്താനായി അവളെ ഒന്ന് ചിരിച്ച് കാണിച്ചതിന് ശേഷം ശിവൻ പറഞ്ഞു, ഞാൻ പോവാണേ. അവളോട് അത്രയും പറഞ്ഞ് ശിവനോടൊപ്പം നടന്നിരുന്നു. അവൾക്കും ചമ്മല് തോന്നി. ആദ്യമൊക്കെ എന്തായിരുന്നു, കല്യാണം വേണ്ട, ഞാനങ്ങനെയൊന്നും ആ കുട്ടിയെ കണ്ടിട്ടില്ല, എന്നിട്ടിപ്പോ വാഴത്തോട്ടത്തിൽ കെട്ടിപ്പിടുത്തം അല്ലേടാ? അവനെ നോക്കി ശിവൻ ചോദിച്ചു. അണ്ണാ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, സെബാസ്റ്റ്യൻ മറുപടി പറഞ്ഞു. എടാ, നാളെ നിന്റെ കല്യാണമല്ലേ, അതുവരെ ഒന്ന് ക്ഷമിക്കാൻ വയ്യേ നിനക്ക്? ശിവൻ ചോദിച്ചപ്പോൾ സെബാസ്റ്റ്യൻ അയ്യടാന്നായിപ്പോയി. പുറകുവശത്തെ അടുക്കളവാതിൽ കൂടി അകത്തേക്ക് കയറിപ്പോയിരുന്നു. ആ നിമിഷം ലക്ഷ്മി അകത്തെ മുറിയിൽ സിമിയും സിനിയും സാലിയും ആനിയും എല്ലാം കൂടി മന്ത്രകൂടിയിൽ നിന്ന് നൂലെടുക്കുകയാണ് താലി കെട്ടുവാൻ വേണ്ടി. മറുപുറത്ത് കുറച്ചു പേര് പെണ്ണ് സുന്ദരിയാണെന്നും സെബാസ്റ്റ്യന് ചേരുമെന്നുമൊക്കെ പറയുന്നത് അവൾ കേട്ടിരുന്നു. അത് കേട്ട് അവൾക്ക് സന്തോഷം തോന്നിയിരുന്നു. ചിരിയോടെ അകത്തേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച വീണ്ടും തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. സിമി ചേച്ചിയുമായി കമ്പനിയായി അർച്ചന. അവളല്ലെങ്കിലും അങ്ങനെയാണ്, എല്ലാവരുമായും വളരെ പെട്ടെന്ന് കമ്പനിയാവുന്ന കൂട്ടത്തിലാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ സിനിയുമായി അടുത്ത് കഴിഞ്ഞിരുന്നു. വളരെ പെട്ടെന്ന് സിമി ചേച്ചിയും കയ്യിലെടുത്തു എന്ന് പറയുന്നതാണ് സത്യം. വന്നപ്പോൾ മുതൽ ഓരോ ജോലികൾ ചെയ്ത അമ്മച്ചിയെയും. സിമി ചേച്ചിക്ക് ഇപ്പോൾ തന്നോട് പിണക്കമൊന്നുമില്ല. കുഞ്ഞിനെയൊക്കെ തൻ്റെ കയ്യിലാണ് പിടിക്കാൻ തരുന്നത്. നാത്തൂനാണെന്ന രീതിയിൽ തന്നെയാണ് രീതികളൊക്കെ. അത് വലിയ സന്തോഷം പകരുന്ന ഒന്നു തന്നെയാണെന്ന് അവൾ ഓർമ്മിക്കുകയും ചെയ്തു. ഇടയിൽ ബന്ധുക്കാരൊക്കെ പരിചയപ്പെടുത്തി തരികയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജോജി ചേട്ടൻ്റെ വീട്ടുകാർ വന്നപ്പോഴും കൊണ്ടു നിർത്തി പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ കുടുംബത്തിലെ ഒരാളെ പോലെ എല്ലാവരും തന്നെ ചേർത്ത് പിടിക്കുന്നത് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. അതിനൊപ്പം തന്നെ ആ ഒരുത്തൻ്റെ സ്നേഹലാളനങ്ങളും. നാളെ അവൻ്റെ നല്ല പാതിയാവാൻ പോകുന്നത് ഓർത്തപ്പോൾ ചൊടിയിലൊരു പുഞ്ചിരി വിടരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് ആന്റണിയും അയാളുടെ കൂട്ടുകാരും എല്ലാവരും കൂടി ചെറിയ രീതിയിലുള്ള ആഘോഷമാണ്. സെബാസ്റ്റ്യനാണ് അവർക്ക് വേണ്ട സാധനം അവിടെ എത്തിച്ചു കൊടുത്തത്. കുറച്ചു മുൻപ് എവിടെയോ പോയിട്ട് വന്ന ചാച്ചൻ്റെ കയ്യിൽ വലിയൊരു കുപ്പി കൊടുത്ത് ആരും കാണാതെ പുറകിലേക്ക് പറഞ്ഞു വിടുന്നവനെ അവൾ പെട്ടെന്ന് ഓർത്തെടുത്തു. എന്തൊക്കെ പറഞ്ഞാലും ആൾക്ക് ചാച്ചനെന്ന് വെച്ചാൽ വലിയ ജീവനാണ്. അമ്മച്ചി പലപ്പോഴും ചാച്ചനെ ഓരോന്ന് പറയുമ്പോഴും ആള് വന്ന് തടസ്സം പിടിക്കുന്നതും ഇടയ്ക്ക് ആരും കാണാതെ ചാച്ചൻ്റെ പോക്കറ്റിലേക്ക് തിരികെ കുറച്ച് കാശ് വെച്ച് കൊടുക്കുന്നതുമൊക്കെ പലതവണ അപ്രതീക്ഷിതമായി അവൾ കണ്ടിട്ടുണ്ട്. അതിരുവിട്ട് ഇതുവരെയും ചാച്ചനോട് അവൾ സംസാരിക്കുന്നതും കേട്ടിട്ടില്ല. പലപ്പോഴും ദേഷ്യത്തോടെ അമ്മയോട് സംസാരിക്കാറുണ്ട്. പക്ഷെ ചാച്ചനോടൊരു വാക്കുപോലും ആവശ്യമില്ലാതെ സെബാസ്റ്റ്യൻ സംസാരിക്കാറില്ല എന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. പകരം അയാൾക്ക് ആവശ്യമുള്ളതെല്ലാം ആ കൈകളിൽ എത്തിക്കാൻ യാതൊരു മടിയും അവൻ കാണിക്കുകയും ചെയ്യാറില്ല.
അതേസമയം സെബാസ്റ്റ്യനും അമ്മ അമ്മാച്ചനും തമ്മിൽ സുഹൃത്തുക്കളെ പോലെയാണെന്നും അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. എല്ലാവർക്കും പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് സെബാസ്റ്റ്യൻ എന്നും കുടുംബത്തെ അത്രമേൽ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ അവന് സാധിക്കുന്നുണ്ടെന്നും അവൾക്ക് മനസ്സിലായിരുന്നു. വന്നവർക്കൊക്കെ വിളമ്പിയത് സെബാസ്റ്റ്യനും സുഹൃത്തുക്കളും തന്നെയായിരുന്നു. സെബാസ്റ്റ്യന്റെ കൂട്ടുകാരുടെ വക പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ കയറി സണ്ണിച്ചാച്ചന് ഡാൻസ് കളിക്കുന്നത് കാണാം. ആള് നല്ല ആക്റ്റീവാണ്. എല്ലാത്തിനും കൂടെ ശിവയണ്ണനുമുണ്ട്. ഇതൊക്കെ ഒരു പ്രത്യേക ഓളം തന്നെയാണെന്ന് ലക്ഷ്മി ഓർത്തു. തൻ്റെ വീട്ടിൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല. തങ്ങളുടെ ആഘോഷങ്ങളെല്ലാം വളരെ സ്വകാര്യമായിട്ടുള്ളതായിരുന്നു. അച്ഛനും ചെറിയമ്മയും താനും അനുജനും മാത്രം അടങ്ങുന്നത്. പലപ്പോഴും അച്ഛനെയും അച്ഛൻ്റെ വീട്ടുകാരെയും പോലും ക്ഷണിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല ചെറിയമ്മയ്ക്ക്. എല്ലാവരിൽ നിന്നും അകന്ന ഒരു ജീവിതമായിരുന്നു. താൻ ഇതൊക്കെയായിരുന്നു ആഗ്രഹിച്ചത്. മൈക്കും കരോക്കെയും ഒക്കെയായാണ് ആൾക്കാർ നിൽക്കുന്നത്. ഇതിനിടയിൽ സണ്ണിച്ചാച്ചൻ പഴയ ഏതോ ഒരു പാട്ട് പാടുന്നതും കണ്ടു. ആര്യാൻറ്റി വഴക്ക് പറയുന്നുണ്ടെങ്കിലും ആള് നിന്ന് പാടുകയാണ്. ആൾക്ക് നല്ല പ്രോത്സാഹനവും കിട്ടുന്നുണ്ട്. കൂട്ടത്തിൽ കൂടുതലും ബന്ധുക്കളായതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എടാ സെബാനെ, നിന്റെ ദിവസമല്ലേ, നീ ഒരു പാട്ട് പാടണം, ശിവൻ പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും കൂടി നിർബന്ധിച്ച് ആളുടെ കയ്യിലേക്ക് മൈക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ പാടാതെ തരമില്ല എന്ന അവസ്ഥ വന്നതോടെ ആള് പാടാമെന്ന അവസ്ഥയിലെത്തി. കണ്ണുകളൊക്കെ താണു തുടങ്ങിയിട്ടുണ്ട്. ആള് കുടിച്ചു എന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഷർട്ടിന്റെ സ്ലീവ് അലസമായി ചുരുട്ടി വെച്ചിരിക്കുകയാണ്. ഇവൻ നന്നായി പാട്ട് പാടുമെന്ന് ശിവൻ പറഞ്ഞു. അങ്ങോട്ട് പാടിച്ചായ, വിഷ്ണു പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അങ്ങ അങ്ങനെ അവസാനം പാട്ട് പാടാനായി മൈക്കുമെടുത്ത് സ്റ്റേജിലേക്ക് കയറി. ആ രാഗവിസ്താരം കേൾക്കുവാൻ വേണ്ടി അവളും മൈക്കെടുത്ത് അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി. അവൾക്ക് മാത്രം മനസ്സിലാവുന്ന കുസൃതി ചിരിയോടെ അവൻ പാ പാടി തുടങ്ങി. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോഴേക്കും പാട്ടിനൊപ്പം ആൾ ഡാൻസ് കളിക്കുകയും ചെയ്യുന്നുണ്ട്. മുണ്ടൊക്കെ മടക്കി കുത്തി അടിപൊളിയായാണ് കളിക്കുന്നത്. ഒപ്പം വണ്ടിയിലെ സുഹൃത്തുക്കളും പിന്നെ സണ്ണിച്ചാച്ചനും ഒക്കെ കൂടിയിട്ടുണ്ട്. പത്ത് പതിനൊന്ന് മണിയോടെ വന്നവരെല്ലാം ഏകദേശം പോയി തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ ഒരു ഗ്ലാസ്സിൽ സാലിയുടെ പ്രായമായ അമ്മച്ചിക്ക് ഒരു കൊച്ചു ഗ്ലാസ്സിൽ മുണ്ടിൽ ഒളിപ്പിച്ച് എന്തോ കൊടുക്കുന്നത് കണ്ടു. പിന്നെ വല്യമ്മച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടപ്പോഴാണ് അത് മദ്യമാണെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായത്. ലക്ഷ്മിക്ക് ചിരിയും വന്നു. പത്തൊൻപത് വയസ്സുള്ള അമ്മച്ചിയാണേ. ഇനി വീട്ടുകാർക്കുള്ള സമയമാണ്. അവസാനം സെബാസ്റ്റ്യനും കുറച്ച് സുഹൃത്തുക്കളും മാത്രമാണ് അവശേഷിച്ചത്. ഇനി നമുക്ക് കഴിക്കാം, വാ ലക്ഷ്മി. വന്ന് വിളിച്ചത് സിമി ചേച്ചിയാണ്. അങ്ങനെ എല്ലാവരും കൂടിയിരുന്നപ്പോൾ സെബാസ്റ്റ്യൻ എത്തിയിരുന്നു. സെബാനെ നീയും കൂടി ഇരിക്കടാ, സാലി പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ ഞാൻ പിന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. ഇനി എപ്പോഴാ ദേ നേരത്തെ കിടന്നുറങ്ങേണ്ടതാണ്, നാളെ രാവിലെ എഴുന്നേക്കണ്ടേ, സാലി വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴാണ് സിനിയുടെ അരികിലിരുന്ന ലക്ഷ്മിയിൽ അവൻ്റെ കണ്ണ് പതിഞ്ഞത്. മുഖത്തൊരു കള്ളച്ചിരി മിന്നി. കണ്ണൊക്കെ ചുവന്നിരിക്കുകയാണ്. ചെറിയൊരു ആട്ടമുണ്ടോ എന്ന് സംശയമില്ലാതില്ല. മുണ്ടും മടക്കി കുത്തി മുന്നോട്ടാഞ്ഞപ്പോൾ ഒരു ചെറിയ ആട്ടം പോലെ തോന്നുന്നുണ്ട്. മുഖമങ്ങ് വിയർത്ത് ചുവന്നു. തൻ്റെ അരികിലേക്ക് വന്ന് തനിക്ക് എല്ലും കപ്പയും വിളമ്പി തരുന്നുണ്ട്. ഒപ്പം മുഖത്തൊരു കള്ളച്ചിരിയുമുണ്ട്. കൂർപ്പിച്ചൊന്ന് നോക്കുക മാത്രമാണ് ചെയ്തത്. അധികമാവരുതെന്ന് പ്രത്യേകം പറഞ്ഞതാണ്. എന്നിട്ടാണിങ്ങനെ ആടിക്കൊഴിഞ്ഞു നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരു നിമിഷം ദേഷ്യമാണ് തോന്നിയത്. അതുകൊണ്ട് മുഖത്ത് നോക്കാതെ ഇരുന്ന് കഴിച്ചു. അതിനിടയിൽ പാനിയും പഴവുമായി വിഷ്ണുവും വന്നു. ജീവിതത്തിൽ ആദ്യമായാണിത് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ലായിരുന്നു ലക്ഷ്മിക്ക്. പിന്നെ സിനിയാണ് പറഞ്ഞ് പഴത്തിൽ മുക്കിയാണിത് കഴിക്കുന്നത് എന്ന്. എങ്കിലും കപ്പ കഴിച്ചു കഴിഞ്ഞപ്പോൾ അതിനൊരു പ്രത്യേക രുചിയുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. രണ്ട് മൂന്ന് വട്ടം ആള് കണ്ണുകൾ കൊണ്ട് തന്നെ നോക്കുകയും തൻ്റെ മുഖഭാവം അറിയാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിരുന്നു. താനാവട്ടെ ഒരു മൈൻഡും ഇല്ലാതെ നിൽക്കുന്നത് കണ്ടിട്ടാവും സ്ത്രീകൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ആള് വന്നിരുന്നു. ശേഷം സിമി ചേച്ചിയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കൊണ്ട് തൻ്റെ അരികിലായി നിന്നു. എൻ്റെ പൊന്ന് പിണക്കത്തിലാണോ? കുഞ്ഞിനെ നോക്കിയാണ് ചോദ്യമെങ്കിലും ആ ചോദ്യത്തിനർത്ഥം അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവളുടെ ചുണ്ടിൽ ഒരു ചിരി മിന്നിയെങ്കിലും അവളത് സമർത്ഥമായി ഒളിപ്പിച്ചായിരുന്നു. ചക്കര കഴിച്ചായിരുന്നോ? ഒരു പ്രത്യേക ടോണിലാണ് ചോദ്യമൊക്കെ. പൊട്ടിച്ചിരിച്ച് പോകുമോ എന്ന ഭയമായിരുന്നു അവൾക്ക്. പിന്നെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞല്ലേ കഴിക്കുന്നത്, നിൽക്കാൻ വയ്യവന്. കൊച്ചിനെ താഴെ ഇട്ടേക്കല്ലേ, പോയി കിടന്നുറങ്ങാൻ നോക്ക്. സാലി അവനെ വഴക്ക് പറഞ്ഞപ്പോൾ അത്രയും നേരം പിടിച്ചു വെച്ച ചിരി പുറത്ത് വന്നു പോയിരുന്നു. ചിരിച്ച് നേരെ നോക്കിയതോ അവൻ്റെ മുഖത്തേക്കാണ്. ആൾ നന്നായി കിറുങ്ങി നിൽക്കുകയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ലെന്ന മട്ടാണ്. അതോടൊപ്പം ഇതുവരെ കാണാത്തൊരു ഭാവം മുഖത്ത്. കണ്ണെടുക്കാതെ തന്നെ നോക്കുകയാണ്. ആ ഭാവം എന്തെന്നറിയാതെ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി. പെട്ടെന്നാണ് അവനൊരു കണ്ണ് ചിമ്മി കാണിച്ച് ചുണ്ടുകൾ കൊണ്ട് ഉമ്മ തരുന്നത് പോലെ കാണിച്ചത്. ഒരു നിമിഷം അവളും അത്ഭുതപ്പെട്ടു പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.